Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ LP UP പരീക്ഷയ്ക്ക് ടോപ്പിക് ബൈ ടോപ്പിക്കായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തു പോകുന്നത്. അപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശ്രീനാരായണ ഗുരു ജനിക്കുന്നത് 1856 ആഗസ്റ്റ് 20-നാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ചെമ്പയന്തിയാണ്. ചെമ്പയന്തി തിരുവനന്തപുരത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് മുമ്പ് PSC ഒരു പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ വീട്ടുപേര് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ്? വയൽവാരം വീടെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിതാവ് മാടനാശാനാണ്, മാതാവ് കുട്ടിയമ്മ, ബാല്യകാല നാമം നാരായണൻ, നാരായണൻ അല്ലെങ്കിൽ നാണു. അപ്പം നാണു ആശാൻ എന്ന പേരിലും ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അറിയപ്പെട്ടു. അപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റൊരു പേര് ചോദിക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റൊരു പേരെന്താണ്? നാരായണൻ അല്ലെങ്കിൽ നാണു ആശാൻ. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ ഗുരുനാഥൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ഗുരുനാഥൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു. ഗുരുനാഥൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കൾ ആരാണ്? നാരായണ ഗുരുവിൻ്റെ ഗുരുക്കൾ ആരാണ്? പ്രധാനമായും ആദ്യകാല ഗുരു എന്ന് പറയുന്നത് കണ്ണങ്കര മുത്തുപിള്ള ആശാനാണ്. അതിനുശേഷം മറ്റു ഗുരുക്കളാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റു ഗുരുക്കളാണ്. പ്രധാനപ്പെട്ട ഗുരു ആരാണ്? തൈക്കാടയ്യയാണ് പ്രധാന ഗുരു എന്ന് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ മറ്റു ഗുരുക്കൾ ആരൊക്കെയാണ്? പേട്ടയിൽ രാമൻപിള്ള, തൈക്കാടയ്യ, ഇവർ ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കൾ ആണ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ശ്രീ നാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമിക്ക് പരിചയപ്പെടുത്തുന്നത്. ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആരാണ്? ആരാണ്? തൈക്കാടയ്യയാണ് ഹഠയോഗ വിദ്യ അഭ്യസിപ്പിക്കുന്നത്. അദ്ദേഹം തപസ്സിരുന്ന മരുത്താമലയിലെ ഗുഹ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പിള്ളത്തടം ഗുഹ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം പ്രധാനമായും നമുക്കിവിടെ നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ഗുരു ആരാണ്? ആരാണ് നമ്മൾ പറഞ്ഞത്? കണ്ണങ്കര മുത്തുപിള്ള ആശാനാണ്. മറ്റു ഗുരുക്കൾ പേട്ടയിൽ രാമൻപിള്ളയും തൈക്കാടയ്യയും ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റു ഗുരുക്കളിൽ പെടുന്നതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ടുപേരിലും പ്രധാനമായും പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്നത് തൈക്കാട് അയ്യയെക്കുറിച്ചാണ്. ഗുരുവിൻ്റെ ഹയോഗ്യവിദ്യ അഭ്യസിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? തൈക്കാട് അയ്യയാണ് അഭ്യസിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മല എവിടെയാണ്? പിള്ളത്തടം ഗുഹയാണ്. മരുത്തമലയിലെ പിള്ളത്തടം ഗുഹയിലാണ് തപസ്സനുഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങളാണ്. 1881-ൽ അദ്ദേഹം എന്ത് ചെയ്തു? അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിക്കുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ 1881-ൽ ശ്രീനാരായണ ഗുരു എവിടെയാണ് വിദ്യാലയം സ്ഥാപിച്ചത്? എവിടെയാണ്? അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഓരോ ക്ഷേത്രങ്ങളോടൊപ്പം ഓരോ പള്ളിക്കൂടം വേണമെന്ന് വാദിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓരോ ക്ഷേത്രത്തോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് ഉദ്ഘോഷിച്ച നവോത്ഥാന നായകനാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, പള്ളിയോടൊപ്പം പള്ളിക്കൂടം. ചാവറ ഏലിയാസ് കുര്യാസ് അച്ഛനാണ് ഈ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന പ്രസ്താവന മുന്നോട്ട് വെച്ചത്. അതുപോലെ മറ്റൊരു നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് വാദിച്ചത്. ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് അഭിപ്രായപ്പെട്ടതാരെന്ന് ചോദിച്ചാൽ ശ്രീ നാരായണ ഗുരുവാണ്. അതുപോലെ 1915-ൽ പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി മിശ്രഭോജനം നടത്തുകയുണ്ടായി അദ്ദേഹം. അതുപോലെ മറ്റു കാര്യങ്ങൾ നാം നോക്കുമ്പോൾ മുമ്പ് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? അപ്പോൾ ഓപ്ഷനിൽ മേൽമുണ്ട് കലാപം, SNDP, സർവമത സമ്മേളനം, അരുവിപ്പുറം പ്രതിഷ്ഠ, ഇത്രയും തന്നിട്ടുണ്ട്. അപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഓപ്ഷൻ പ്രകാരം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനവുമായി ബന്ധമില്ലാത്ത ഏതാണ്? മേൽമുണ്ട് കലാപമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. ഇത് 2020 LP assistant പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതുപോലെ കേരള നവോത്ഥാനത്തിൻ്റെ വഴിത്തിരിവായി അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. അപ്പോൾ അരുവിപ്പുറം പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1888-ലാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തുന്നത്. അതുപോലെ പ്രതിഷ്ഠ നടത്തിയതാര്? ആരാണ് നടത്തിയത്? ശ്രീ നാരായണ ഗുരുവാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നത്. അരുവിപ്പുറം ഏത് ജില്ലയിലാണെന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, മുമ്പ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. തിരുവനന്തപുരത്താണ്, നെയ്യാറ്റിൻകരയിൽ തിരുവനന്തപുരത്താണ് അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റാത്ത മറ്റൊരു വ്യക്തതയാണ് SNDP. SNDP സ്ഥാപിച്ച SNDPയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? SNDPയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് SNDPയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ SNDP സ്ഥാപിതമായ വർഷം എപ്പോഴാണ്?
1903 മെയ് 15-നാണ് SNDP സ്ഥാപിച്ചത്. അപ്പോൾ SNDP സ്ഥാപിച്ചപ്പോഴാണ് 1903 മെയ് 15-നാണ് SNDP സ്ഥാപിച്ചത്. അപ്പം ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. SNDPയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. അപ്പം ഇതിൻ്റെ ആജീവനാന്ത അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടി ചോദിക്കുക, അല്ലെങ്കിൽ SNDPയുടെ അധ്യക്ഷൻ ആരെ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലും ചിന്തിക്കില്ല. ആരാണ് SNDPയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ശ്രീ നാരായണ ഗുരുവാണ്. SNDPയുടെ സെക്രട്ടറി, SNDPയുടെ സെക്രട്ടറി ആരാണ്? കുമാരനാശാൻ. ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവും സെക്രട്ടറി കുമാരനാശാനാണ്. SNDP യോഗത്തിന്റെ പ്രസിഡന്റായ വർഷം കുമാരനാശാൻ SNDPയുടെ പ്രസിഡന്റായ വർഷം ആയിരുന്നു. അപ്പം കുമാരനാശാൻ സെക്രട്ടറി ആയിട്ടുണ്ട്, SNDPയുടെ പ്രസിഡന്റും ആയിട്ടുണ്ട്. അപ്പം ഇത് നടന്ന വർഷം എപ്പോഴാണ്? 1923-ലാണ് കുമാരനാശാൻ SNDP യോഗത്തിന്റെ പ്രസിഡന്റ് ആവുന്നത്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ടു യോഗം. അപ്പം അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഏതാണ്? വാവൂട്ട് യോഗമാണ്. അപ്പോൾ SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? വാവൂട്ട് യോഗമാണ് SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. അതുപോലെ SNDPയുമായി ബന്ധപ്പെടുത്തി പറയുന്ന കാര്യമാണ് SNDPയുടെ മുഖപത്രം. SNDPയുടെ മുഖപത്രം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വിവേകോദയം. വിവേകോദയം. അപ്പം വിവേകോദയം ആരംഭിച്ച വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. SNDPയുടെ മുഖപത്രം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വിവേകോദയം എന്ന പേരിലാണ് SNDPയുടെ ആദ്യ മുഖപത്രം അറിയപ്പെടുന്നത്. വിവേകോദയം ആരംഭിച്ച വർഷം. അപ്പം വിവേകോദയം ആരംഭിച്ച വർഷം എപ്പോഴാണ്? 1904 മെയ് മാസം 13-നാണ് വിവേകോദയം ആരംഭിക്കുന്നത്. അപ്പം വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുമാരൻ ആശാൻ. അപ്പം വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ. അപ്പം നമുക്ക് സംശയം വരും, വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും ശ്രീനാരായണ ഗുരുവാണെന്ന് ചിന്തിക്കുക. അപ്പം വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് കുമാരൻ ആശാനാണ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇനി ഇവർ SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ SNDPയുടെ നിലവിലെ മുഖപത്രം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? യോഗനാദം. അപ്പം SNDPയുടെ ആദ്യ മുഖപത്രം ഏതാണ്? വിവേകോദയമാണ്. നിലവിലെ മുഖപത്രം ഏതാണ്? യോഗനാദം. അപ്പം നിലവിലെ SNDPയുടെ മുഖപത്രം യോഗനാദം. അതുപോലെ ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണം മലയാളത്തിലേക്ക് ദ്വിഭാഷയായി നിന്ന് പരിഭാഷപ്പെടുത്തുന്ന ആരാണ്? കുമാരൻ ആശാൻ. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷയായിരുന്ന വ്യക്തി ആരാണ്? എൻ കുമാരനാണ്. എൻ കുമാരനാണ്.
അതുപോലെ ശ്രീ നാരായണ ഗുരു ഒരാശ്രമമൊക്കെ സ്ഥാപിച്ചു. ആശ്രമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അദ്വൈത ആശ്രമമാണ്. അപ്പോൾ ഈ അദ്വൈത ആശ്രമം ആലുവയിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച വർഷം എപ്പോഴാണ്? അദ്വൈത ആശ്രമം ശ്രീ നാരായണ ഗുരു ആലുവയിൽ സ്ഥാപിച്ചത് എപ്പോഴാണ്? 1913-ലാണ് ആലുവയിൽ ശ്രീനാരായണ ഗുരു ഏത് സ്ഥാപിക്കുന്നത്? അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് എന്താണ്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും ജയിക്കാനുമാണ്. അപ്പം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഇതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് ഗുരു ഒരു പ്രശസ്തമായ ഒരു സന്ദേശം നൽകി. ഏതാണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. അപ്പോൾ ഇത് നൽകുന്നത് എപ്പോഴാണ്? അപ്പോൾ ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇതാരുടെ വാക്കുകൾ? ശ്രീ നാരായണ ഗുരുവിൻ്റെയാണ്. അപ്പോൾ ഇത് ഏത് ആശ്രമത്തിൽ വെച്ചാണ് നൽകിയ പ്രഭാഷണം എന്ന് ചോദിച്ചാൽ ഏത് ആശ്രമത്തിൽ വെച്ചാണ്? അദ്വൈതാശ്രമമാണ്. വർഷം ചോദിക്കുകയാണെങ്കിൽ 1924-ലാണ് അദ്ദേഹം ഈ സന്ദേശം നൽകുന്നത്. അതുപോലെ ശ്രീ നാരായണ ഗുരു വിദേശ പര്യടനം നടത്തിയിട്ടുള്ള ഒരു രാജ്യമുണ്ട്. ഏതാണ്? ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം എന്ന് പറയുന്നത് 1918-ലാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരു സിലോൺ സന്ദർശിക്കുന്നത്. തുടർന്ന് രണ്ടാമത് 1926-ല് ശ്രീലങ്ക സന്ദർശിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ അനുയായികൾ ശ്രീലങ്കയിലൊരു സംഘടനയൊക്കെ സ്ഥാപിച്ചു. ആ സംഘടനയുടെ പേരെന്താണ്? സിലോൺ വിജ്ഞാനോദയ യോഗമാണ്. സിലോൺ വിജ്ഞാനോദയ യോഗമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീലങ്കയിൽ സ്ഥാപിച്ച സംഘടന. അതുപോലെ കണ്ടുമുട്ടി അതിന് നമ്മൾ നോക്കാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു ചില വ്യക്തികളുമായി മുമ്പത്തെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവ എന്താണ് ക്രമം അനുസരിച്ച് ആദ്യം നടന്ന സംഭവങ്ങൾ, ആദ്യം കണ്ടുമുട്ടിയത് തൊട്ട് ഉള്ള ക്രമത്തിൽ എഴുതുക. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട്. അപ്പം ഇതിൽ മൊത്തം നമ്മൾ 7 പേരുടെ പേര് നമ്മൾ കൊടുക്കുന്നുണ്ട്, പേരും അവർ കണ്ടുമുട്ടിയ വർഷവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആദ്യം നോക്കുന്നത് ശ്രീ നാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടുന്നത് എപ്പോഴാണ്? 1882-ൽ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അടുത്തത് ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയ വർഷമാണ്. 1891-ൽ കാഴിക്കുരയിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടുന്നത്. അതിനുശേഷം ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പൂനെ കണ്ടുമുട്ടുന്നു. 1895-ൽ ബാംഗ്ലൂരിൽ വെച്ചാണ് പൽപ്പൂനെ കണ്ടുമുട്ടുന്നത്.
ശേഷം അയ്യങ്കാളി ശ്രീനാരായണ ഗുരു 1912 ബാലരാമപുരത്ത് വെച്ച് കണ്ടുമുട്ടുന്നു. അപ്പം ബാലരാമപുരം എന്ന് കേൾക്കുമ്പോൾ വെങ്ങാനൂരുമായി ബന്ധപ്പെട്ട അടുത്ത സ്ഥലമാണ്. അപ്പം ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടുന്ന എപ്പോഴാണ്? 1912. അടുത്തത് ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടുന്നു. 1914 കണ്ടുമുട്ടുന്നത്, ആലുവയിലാണ് കണ്ടുമുട്ടുന്നത്. ശേഷം ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടുന്നു. 1916 തിരുവണ്ണാമലയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ശേഷം ശ്രീനാരായണ ഗുരു ടാഗോറിനെ കണ്ടുമുട്ടുന്നു. 1922 ശിവഗിരിയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ശേഷം ശ്രീനാരായണ ഗുരു ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നു. അതെപ്പോഴാണ്? 1925 ശിവഗിരിയിൽ വെച്ചാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യമാണ് ശിവഗിരി തീർത്ഥാടനം. അപ്പോൾ ശിവഗിരി മഠം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ് ശിവഗിരി മഠം സ്ഥാപിക്കുന്നത്. അപ്പം ശിവഗിരി ആദ്യം അറിയപ്പെട്ടിരുന്ന പേരെന്തെന്ന്, ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കുന്നിൻപുറം എന്ന പേരിലാണ് ശിവഗിരി ആദ്യകാലത്ത് അറിയപ്പെട്ടത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ചത് എപ്പോഴാണ്? ശിവഗിരി മഠം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചത് എപ്പോഴാണ്? 1904 ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിക്കുന്നത്. അടുത്തത് ശ്രീ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ള, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീ നാരായണ ഗുരു. അതുപോലെ തന്നെ ജന്മദിനവും ചരമദിനവും കേരളത്തിൽ അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ ആരാണ്? ശ്രീ നാരായണ ഗുരു. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനവും മരണദിനവും കേരളത്തിൽ അവധിയായിട്ടാണ് ആചരിക്കുന്നത്. അപ്പം അത് ഏത് നവോത്ഥാന നായകനെന്ന് ചോദിച്ചാൽ ആരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. അടുത്തത് ശ്രീനാരായണ ഗുരു രചനകൾ രചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ രചന എന്ന് പറയുന്നത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. അപ്പം ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമർപ്പിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ ആർക്കാണ്? ചട്ടമ്പി സ്വാമികൾക്കാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശ്രീനാരായണ ഗുരു സമർപ്പിക്കുന്നത്. അതുപോലെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടത് ഒരു വരിയുണ്ട്, ഒന്ന് രണ്ട് വരികളുണ്ട്. ആ വരി നമുക്ക് നോക്കാം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവയായ അവരന് സുഖത്തിനായി വരേണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? അപ്പോൾ 1897 പുറത്തിറങ്ങിയ ആത്മ ഉപദേശ ശതകത്തിലെ വരികളാണ് നമ്മളിപ്പം പറഞ്ഞത്.
അതുപോലെ മറ്റ് കാര്യങ്ങൾ നാം നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ഒരു തമിഴ് കൃതി രചിച്ചിട്ടുണ്ട്. തേവാര പതികങ്ങൾ എന്ന കൃതി ശ്രീനാരായണ ഗുരു രചിച്ചതാണ്. അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് അയ്യങ്കാളി ഒരു അഭിപ്രായം പങ്കുവയ്ക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരുവിനെ ഒരു മൂന്നാം കിട ദൈവം എന്നതിലുപരി ഒന്നാം കിട മനുഷ്യനായി കാണുക എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതുപോലെ നമ്മൾ മറ്റൊരു കാര്യമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഈ വചനമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് ആത്മോപദേശ ശതകത്തിലെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. ഈ വരികൾ ആരുടേതാണ്, ഏത് പുസ്തകം, ഏത് കൃതിയിലെയാണെന്ന് ചോദിച്ചാൽ ആത്മോപദേശ ശതകത്തിലെയാണ്. അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഈ വരികൾ ആരുടെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ഏത് പുസ്തകത്തിലുള്ളതാണ്? ജാതിമീമാംസയിൽ നിന്ന് ഉള്ളതാണ്. അടുത്ത നാരായണ ഗുരുവിൻ്റെ പേരിലൊരു സിനിമയൊക്കെ സംവിധാനം ചെയ്തു. ശ്രീനാരായണ ഗുരു എന്ന സിനിമ സംവിധാനം ചെയ്ത ആരാണ്? PM ബേക്കറാണ് സംവിധാനം ചെയ്തത്. യുഗപുരുഷൻ എന്ന സിനിമ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ പുറത്തിറക്കിയത് സംവിധാനം ചെയ്തത് ആരാണ്? R സുകുമാരനാണ്. അതുപോലെ യുഗപുരുഷൻ എന്ന സിനിമയ്ക്ക് ശ്രീനാരായണ ഗുരു ആയി അഭിനയിച്ചതാരാണ്? തലൈവാസൽ വിജയിയാണ് ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള മറ്റ് കൃതികൾ എഴുതിയ ഒന്ന് രണ്ട് വ്യക്തികളെ നമുക്ക് നോക്കാം. ഗുരു എന്ന കൃതി ആരുടെ രചനയാണ്? ഗുരു എന്ന കൃതി ആരുടെ രചനയാണ്? K സുരേന്ദ്രനാണ് രചിച്ചത്. അതുപോലെ നാരായണം എന്നത് ആര് രചിച്ച കൃതിയാണ്? ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പെരുമ്പടവം ശ്രീധരൻ രചിച്ചതാണ് നാരായണം എന്ന കൃതി. അതുപോലെ MK Sanu ഒരു കൃതി രചിക്കുന്നു, നാരായണ ഗുരുസ്വാമി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൂടെ നമ്മൾ നോക്കി വെക്കണം. കാര്യം ഏത് ടോപ്പിക്കിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് ഏത് ഭാഗത്തു നിന്ന് അവർ ചോദിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി തന്നെ നമ്മൾ പഠിച്ചു പോകണം. അടുത്തത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ആദ്യ ക്ഷേത്രം എവിടെയാണ്? ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ആദ്യ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അരുവിപ്പുറത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ അരുവിപ്പുറത്താണ് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ആദ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഗുരു ശിവഗിരിയിൽ ശാരദ പ്രതിഷ്ഠ നടത്തിയ വർഷം. അപ്പം ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ പോലെ ശാരദ പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. അപ്പം അധികം നമ്മൾ ശ്രദ്ധിക്കാത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഗുരു ശിവഗിരിയിൽ ശാരദ പ്രതിഷ്ഠ നടത്തിയ വർഷം എപ്പോഴാണ്? 1912 ഗുരു ശിവഗിരിയിൽ ശാരദ പ്രതിഷ്ഠ നടത്തുന്നത്. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം എവിടെയാണ്? ശിവഗിരി ശാരദാ മഠമാണ്.
അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്, മഠം എന്ന് പറയുന്നത്. അടുത്തത് ആത്മോപദേശ ശതകം സെന്റിലോക്കി ടു the self എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? ആത്മ ഉപദേശ ശതകം. അതിൽ നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ഇത് സെന്റിലോക്കി ടു the self എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? നടരാജഗുരുവാണ് സെന്റിലോക്കി ടു the self എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് ഈ രചന പരിഭാഷപ്പെടുത്തുന്നത്. അതുപോലെ കേരളത്തിലെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ജീവിച്ചിരിക്കെ തന്നെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട വ്യക്തി എന്ന ഖ്യാതിയും ശ്രീനാരായണ ഗുരുവിനുണ്ട്. ഗുരുവിൻ്റെ ആദ്യ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്? ഗുരുവിൻ്റെ ആദ്യ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്? തലശ്ശേരി. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്? തലശ്ശേരിയിലാണ് സ്ഥാപിക്കപ്പെട്ടത്. അതുപോലെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് വിശേഷണങ്ങളുണ്ട്. അപ്പോൾ രണ്ടാം ബുദ്ധൻ എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിക്കുന്ന ആരാണ്? ശ്രീ ജി ശങ്കരക്കുറുപ്പാണ്. അപ്പോൾ രണ്ടാം ബുദ്ധൻ എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിക്കുന്നത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അപ്പോൾ പെരിയ സ്വാമി എന്ന വിശേഷണവും ശ്രീനാരായണ ഗുരുവിനുണ്ട്. അപ്പോൾ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? SNDPയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ആര്? ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ആണ് ഈ വിശേഷണം ശ്രീനാരായണ ഗുരുവിന് നൽകുന്നത്. അപ്പം ഗുരുവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വചനങ്ങളുണ്ട്. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്. ഇത് ആരുടെ നിർവചനമാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വചനമാണ്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് അഭിപ്രായപ്പെട്ടതാണ് ആര്? ശ്രീ നാരായണ. അപ്പം മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ശ്രീ നാരായണ ഗുരു. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈയവ ശിവനെയാണ് എന്ന് അഭിപ്രായപ്പെട്ടതും ആരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന അഭിപ്രായവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഒരു മനുഷ്യന് എന്ന വാക്യവും വചനവും ആരുമായി ബന്ധപ്പെട്ടതാണ്? ശ്രീ നാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടതാണ്. സംഘടന കൊണ്ട് ശക്തമാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ഇതും ഗുരുവചനങ്ങളിൽ വരുന്നതാണ്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇതും ആരുടെ വാക്കാണ്? ശ്രീ നാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. അതുപോലെ 23 അവസാനമായിട്ട് നമുക്കൊരു കാര്യം കൂടെ നോക്കാം. 23 ഇന്ത്യൻ ഭാഷകളിലേക്ക് 23 ഇന്ത്യൻ ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്ത കൃതി ആരതാണ്? ടി ഭാസ്കരൻ രചിച്ചതാണ്. ആരെക്കുറിച്ചാണ് എഴുതിയത്? നാരായണ ഗുരുവിനെ കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. ബ്രഹ്മശ്രീ നാരായണ ഗുരു എന്ന കൃതി രചിച്ചതാരാണ്? ടി ഭാസ്കരൻ. 23 ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്ത കൃതിയാണ് ഈ കൃതി.
അടുത്തത്, ചട്ടമ്പി സ്വാമികൾ മഹാസമാധി പ്രാപിച്ചപ്പോൾ ആദരമർപ്പിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏതാണെന്ന് ചോദിച്ച ഏതാണ്? സമാധി ശ്ലോകങ്ങൾ. PSCയുടെ ഉത്തരപ്രകാരം നവമഞ്ചരി എന്നാണ് പറയുന്നത്. അപ്പം യഥാർത്ഥ കൃതി എന്ന് പറയുന്നത് ഏതാണ്? സമാധി ശ്ലോകങ്ങളാണ്. അപ്പം ഇതിൻ്റെ PSCയുടെ ഉത്തരം എന്താണ്? നവമഞ്ചരിയാണ്. അപ്പം നമ്മൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. LP UPക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ മാത്രമല്ല, അതുപോലെ തന്നെ LDC ആയാലും മറ്റ് മത്സര പരീക്ഷകൾക്കായാലും നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പം നാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.